അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റമളാൻ മാസം നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ റമളാനിലെ രണ്ടാമത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്റുകളാണ് ഇവിടെ പറയാൻ പോകുന്നത്. പ്രധാനമായും രണ്ട് ദിക്റുകളാണ് വിശുദ്ധ റമളാനിലെ രണ്ടാമത്തെ പത്തിൽ ചൊല്ലേണ്ടത്. ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. ഇതാണ് ഒന്നാമത്തെ ദിക്ർ. ഈ ദിക്ർ റമളാൻ 1 മുതൽ ലാസ്റ്റ് വരെ ചൊല്ലേണ്ട ദിക്റാണ്. രണ്ടാമത്തെ ദിക്ർ രണ്ടാമത്തെ പത്തിൽ മാത്രം ചൊല്ലേണ്ട ദിക്റാണ്. രണ്ടാമത്തെ പത്തിൽ മാത്രം പ്രത്യേകം ചൊല്ലേണ്ട ദിക്റാണ്. അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഈ ദിക്റാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഗഫിർലി എനിക്ക് നീ പുറത്തു തരണമേ, ദുനൂബി എന്റെ പാപങ്ങൾ, യാ റബ്ബൽ ആലമീൻ ഓ ലോകങ്ങളുടെ രക്ഷിതാവേ, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവേ എനിക്ക് നീ എന്റെ പാപങ്ങൾ പുറത്തു തരണമേ. അള്ളാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇതാണ് ദിക്ർ. ഈ രണ്ട് ദിക്റുകളാണ് വിശുദ്ധ റമളാനിലെ രണ്ടാമത്തെ പത്തിൽ പ്രത്യേകം ചൊല്ലേണ്ട ദിക്റുകൾ. അസ്സലാമു അലൈക്കും.